ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രൻ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. മാർച്ച് മാസം ഒന്നാം തീയതി വരെയാണ് ശുക്രൻ കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുമൂലം ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചുമൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് വിജയങ്ങൾ വന്നു ചേരുക, ഏതൊക്കെ വിജയങ്ങൾ ഏതൊക്കെ മേഖലകളിൽ വന്നു ചേരും എന്നുള്ളതാണ്. ആരോഗ്യകാര്യങ്ങൾ, തൊഴിൽ കാര്യങ്ങൾ, ധനം, വിദ്യാഭ്യാസം, ദാമ്പത്യം, ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. ശുക്രന്റെ മാത്രം ഗ്രഹസ്ഥിതി വെച്ചുകൊണ്ടല്ല ഇത് പറയുന്നത്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഇടവം രാശിക്കാരായിരിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവാധിപത്യം കൊണ്ട് ഏറ്റവും വലിയ ഉപജയസ്ഥാനാധിപനാണ്. അത് ധനസ്ഥാനമായ രണ്ടിലാണ് നിൽക്കുന്നത്. അതുമൂലം ആ വ്യാഴം, ആ പവർഫുള്ളായിരിക്കുന്ന വ്യാഴം, വ്യാഴമാകട്ടെ ഇപ്പോൾ ഉച്ചം ചെയ്ത നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. രാശി മാറിയില്ല എങ്കിലും ഉച്ചത്തിലേക്ക്, പരമോച്ചത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല പവറായിട്ടാണ് വ്യാഴം ദൈവം അനുഗ്രഹിച്ച് നിൽക്കുകയാണ് ഈ രാശിക്കാരെ. ആ വ്യാഴം ശുക്രനെ ദൃഷ്ടി ചെയ്യും. ശുക്രന്റെ കൂടെ നിൽക്കുന്നതോ ധനസ്ഥാനാധിപനായിരിക്കുന്ന ബുധനുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കേന്ദ്രാധിപത്യ ശുഭത്വമുള്ള നാലാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന ആദിത്യനും അവിടെയുണ്ട്. അതിനെ വ്യാഴം ദൃഷ്ടി ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അഞ്ചാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന ബുധനാണ്. പൊതുവെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. ഇന്റർവ്യൂവിലൊക്കെ പാസ്സാകുന്നതിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ് അത്. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഇന്റർവ്യൂകൾ, പ്രൈവറ്റ് കമ്പനികളിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ ദിവസ വേതനത്തിനായാലും പിന്നീട് അതൊക്കെ സ്ഥിരപ്പെടുമല്ലോ. അതുമല്ല പി എസ് സി ടെസ്റ്റുകളോ മറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ടെസ്റ്റുകളോ, ഇനി അതുമല്ല വിദേശങ്ങളിൽ രാജ്യങ്ങളിലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ ഒക്കെ എഴുതുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ് മാർച്ച് മാസം ഒന്നാം തീയതി വരെയുള്ള ദിവസം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്ന് വരെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതായത് നല്ല വിവേക ബുദ്ധിയോടുകൂടി ഉള്ള ബുദ്ധി നല്ല വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. ഓർമ്മ പെട്ടെന്ന് ഓർമ്മ വരിക, ചോദിക്കുന്ന ചോദ്യത്തിന് ഓർമ്മ കിട്ടും. അതുപോലെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായി. രാശിയുടെ അധിപനാണല്ലോ അവിടെ ആ തൊഴിൽ സ്ഥാനമാണല്ലോ പതിനൊന്നാം പത്താം ഭാവമായ കുംഭം രാശി. അവിടെ ഭാഗ്യാധിപനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒൻപതാം ഭാവാധിപനായിരിക്കുന്ന ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതും വളരെയധികം നേട്ടമാണ്. പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുക, അത് ഭാഗ്യാധിപൻ നിൽക്കുക. ഭാഗ്യങ്ങൾക്ക് ഒരു പരിധി കൂടുതൽ വർധനവ് വന്നു ചേരും, ഭാഗ്യം കൊണ്ട് നടക്കുക. അതുപോലെ തന്നെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. കുതിച്ചുയരുക എന്ന് പറയും. അതായത് ചെറിയ ഒരു പഠിത്തം ഒക്കെയേ ഉള്ളൂ, അല്ലെങ്കിൽ ഉയർന്ന ഉന്നത വിദ്യാഭ്യാസത്തിനൊന്നും പോകാൻ സാധിക്കാത്തവരാണ് എങ്കിലും അവരവരുടെ പഠനത്തിനനുസരിച്ച് ചിലപ്പോൾ ഒരു ചെറിയ കമ്പനിയിലോ പ്രൈവറ്റ് കമ്പനിയിൽ ഗവൺമെൻറ് തത്തുല്യ പദവിയോടുകൂടി അതുപോലെ തന്നെ നല്ല ശമ്പള വർധനമൊക്കെ പിന്നീട് കിട്ടാവുന്ന ഒരു ചെറിയ ജോലിക്ക് കയറിയിട്ട് ഭാവിയിലേക്ക് ഉതകുന്ന രീതിയിൽ ഉള്ള ഒരു ജോലി ലഭിക്കുവാൻ ഈ സന്ദർഭം അനുകൂലമാണ്. തൊഴിൽ സ്ഥാനത്തെ ആ ശുക്രൻ്റെയും അധികാരത്തിൻ്റെ ഗ്രഹമായ രാജാധികാരത്തെ സൂചിപ്പിക്കുന്ന ആദിത്യൻ അവിടെ സ്ഥിതി ചെയ്യുകയും അതുപോലെ തന്നെ വിദ്യയുടെയും നൈപുണ്യത്തിൻ്റെയും ഒക്കെ ഗ്രഹമായ ആ ബുധനും കൂടെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അത് നിപുണയോഗമാണ്. നിപുണയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ പൂർണ്ണ ബലവാനുമാണ്. അപ്പോൾ വളരെയധികം തൊഴിൽപരമായ നേട്ടങ്ങളിൽ ഏർപ്പെടും. അതായത് ഓരോ വ്യക്തികളും ഏർപ്പെടുന്ന രംഗങ്ങൾ വിവിധങ്ങളാണ്. കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധി വന്നു ചേരുക, ധനം വന്നു ചേരുക, അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ഷെയർ മാർക്കറ്റിങ്, എക്സ്പോർട്ടിങ്, ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇൻഡസ്ട്രികൾ ചെയ്യുന്നവർ, അതുമല്ല ചെറിയ ചെറിയ ജോലി ചെയ്യുന്നവരുണ്ട്. അതായത് ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, വാഹനകാരകനാണ് ശുക്രൻ. അപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, മറ്റ് ഏതെങ്കിലും തരത്തിൽ ജലത്തിൽ കൂടുന്ന കൂടിപ്പോകുന്ന വാഹനം, അതായത് ബോട്ട്, മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരെ, കടലിൽ പോകുന്നവർക്കൊക്കെ അനുകൂലമാണ്. ധാരാളം ലാഭങ്ങളൊക്കെ കിട്ടുവാൻ അനുകൂലമാണ്. കലയുടെ കാരകനാണ് ശുക്രൻ. കലാരംഗവുമായി ബന്ധപ്പെട്ട് നിരവധിയായ അനവധിയായ ജോലികളുണ്ട്. സാങ്കേതിക രംഗവുമായി ബന്ധപ്പെട്ടും ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ടും വളരെയധികം തസ്തികകൾ അല്ലെങ്കിൽ വിഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ പഠിച്ച് നിൽക്കുന്നവർക്ക്, ഒരു ചാൻസ് കിട്ടാതെ നിൽക്കുന്നവർക്ക് പുതിയ ഒരു കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുക, വിദേശത്ത് ഒരു പര്യടനം നടത്തുക, സ്വന്തം നാട് വിട്ട് കലാരംഗം പ്രകടിപ്പിക്കുവാൻ പോകുവാനൊരു അവസരം കിട്ടുക, അങ്ങനെയൊക്കെ വന്നു ചേരും. ശുക്രൻ പൂർണ്ണ ബലവാനായിരിക്കുന്നതിനാൽ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. തേജസ് വർദ്ധിക്കുക, ഓജസ് വർദ്ധിക്കുക, ഉന്മേഷം വർദ്ധിക്കുക, മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കുവാനൊക്കെ നല്ല അനുകൂലമായിരിക്കുന്ന ശാരീരികമായ കഴിവുകൾ പ്രകടമാകുന്ന സമയം. അതുമൂലമാണല്ലോ കലാരംഗത്ത് വിജയങ്ങളൊക്കെ വന്നു ചേരുക. അതുപോലെ തന്നെ മറ്റ് പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകുവാൻ യോഗമുണ്ട്. ദീർഘനാളുകളായിട്ട് പ്രണയിക്കുന്നവർക്ക് തുറന്നു പറയുന്നതിനും പരസ്പരം പ്രണയം കൈമാറുന്നതിനുമൊക്കെ അനുകൂലമാണ്. വിദേശത്ത് പോകുന്നവർക്കും അനുകൂലമാണ്. പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുള്ള ആ ശുക്രൻ ഭാഗ്യസ്ഥാനം, പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുള്ള ചൊവ്വ ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് ഉച്ചം ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രവൃത്തികാരകനാണ്. സാഗരങ്ങൾ കടന്നു പോകുന്നതിനും ജലമാർഗം പോകുന്നതിനും ജലം കടന്ന് മുകളിൽ കൂടി വായുമാർഗേണ സഞ്ചരിക്കുന്നതിനും വിദേശത്തെത്തിയാൽ പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് നല്ല ഉയർന്ന ശമ്പളത്തോടു കൂടിയ ഒരു ജോലി കരസ്ഥമാക്കുവാനും സാധിക്കും. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മളാൽ കഴിയാവുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. അധിക ശനിദോഷങ്ങളോ ഒന്നും ബാധകം ആയിരിക്കുന്ന സമയമല്ല. എങ്കിലും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ, സ്വന്തം നാട് വിട്ടൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് യാത്രാ ക്ഷീണമോ ക്ലീശ ക്ലേശമോ തടസ്സങ്ങളോ തടസ്സങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കുവാനും പേപ്പറുകളൊക്കെ പെട്ടെന്ന് തന്നെ സൈൻ ചെയ്ത് കിട്ടുവാനും, ചിലർക്ക് അങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്നവരുണ്ട്. ഈ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് യൂറോപ്യൻ കൺട്രികളിലൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച് അപേക്ഷയൊക്കെ കൊടുത്ത് കാത്തിരിക്കുന്നവർ, പേപ്പർ വർക്കൊക്കെ നടത്തുന്നവർക്ക് പേപ്പർ തടസ്സപ്പെട്ട് കിടക്കുന്നവരുണ്ട്. അതൊക്കെ തടസ്സങ്ങളൊക്കെ മാറി വിദേശത്ത് പോകുവാൻ ഈ സമയത്തിനുള്ളിൽ സാധിക്കും.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കും. അതിനായി നിങ്ങളുടെ പേരും നക്ഷത്രവും കൂടി ചേർക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.